ചെങ്ങന്നൂർ ബ്ലോക്ക് പരിധിയിലെ പാടശേഖരങ്ങളിൽ കൊയ്ത് തുടങ്ങിയെങ്കിലും നെല്ലെടുപ്പ് മന്ദഗതിയിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ വേനൽ മഴ ചെറിയ തോതിൽ പെയ്തതിനാൽ കൊയ്തു കൂട്ടിയ നെല്ല് പാടശേഖരങ്ങളിൽ മൂടിയിട്ടിരിക്കുകയാണ്.
പുലിയൂർ പടഹാരം കിഴക്ക് പാടശേഖരത്തിൽ ഉൾപ്പെടെ നെല്ല് കൂട്ടിയിട്ടിരിക്കുകയാണ്. മില്ലുകാർ അടുത്ത ദിവസം എത്തുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ഈ സീസണിൽ ഭേദപ്പെട്ട വിളവാണ് കർഷകർക്ക് കിട്ടിയത്. ഒരു ഹെക്ടറിൽ നിന്ന് 22 കിൻഡൽ വരെ നെല്ല് ലഭിച്ചു. കഴിഞ്ഞ വർഷം 20 കിൻഡലിൽ താഴെയായിരുന്നു വിളവ്.
എൻ്റെ കൊയ്ത്ത് എൻ്റെ പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ. കൊയ്ത്തിന് നെല്ല് കൊണ്ടുപോകാനുമില്ല, കൊയ്ത്ത് മെഷീനില്ല, ഇതൊന്നുമില്ല. അതുകൊണ്ട് പാടത്ത് മുഴുവൻ നെല്ല് കിടക്കുക ഇവിടെ എല്ലാം.
ഇപ്പൊ ഈ കൊയ്തിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇന്ന് 11 ദിവസമായി.
ഈ നെല്ല് എടുക്കാൻ ആരും ഇല്ലേ?
ആള് വന്ന് നോക്കിയേച്ച് അവർ പറഞ്ഞു എടുത്തോളാം, വാരിക്കോളാനും പറഞ്ഞു.
പക്ഷേ ഇന്ന് വരെ അവർ വന്നിട്ടില്ല.
വന്നിട്ടില്ല പിന്നെ.
ഒക്ടോബറിൽ വിളവിറക്കിയ കൃഷിയുടെ നെല്ലാണ് ഇപ്പോൾ കൊയ്യുന്നത്. കഴിഞ്ഞ മാസം 100 ഏക്കർ വരുന്ന വെൺമണി മാമ്പ്ര പാടശേഖരത്തിലാണ് ആദ്യം കൊയ്ത്തു നടന്നത്. ഈ പാടശേഖരത്തിൽ നെൽകൃഷിക്ക് ശേഷം പച്ചക്കറി കൃഷിക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മഴപ്പേടി കൂടാതെ മില്ലുകാർ കിഴിവ് ചോദിക്കുന്നതാണ് കർഷകരെ ആശങ്കപ്പെടുത്തുന്നത്. എത്ര നല്ല നെല്ലിനും മില്ലുകാർ 2.5 കിലോ വരെ കിഴിവ് ആവശ്യപ്പെടുന്നുണ്ട്. ഒട്ടും തന്നെ ജലാംശമില്ലാത്ത നെല്ലാണ് ഇപ്പോൾ കൊയ്യുന്നത്. അതേസമയം വരും ദിവസങ്ങളിൽ കൂടുതൽ പാടശേഖരങ്ങളിൽ കൊയ്ത്തു തുടങ്ങും.
ഞാനിവിടെ ഇപ്പോൾ 12 ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട്. അതൊരു ഇപ്പം കൊയ്തിട്ടുവെച്ച് 4 ദിവസത്തോളമായി. ദിവസം രണ്ടും മൂന്നും ബംഗാളി നിർത്തി ഉണക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതുവരെ ആരും നെല്ല് നോക്കാൻ പോലും വന്നില്ല. വരാം വരാം വരാമെന്ന് പറഞ്ഞിട്ട് 2 ദിവസം കൊണ്ട് പറയാം വരാം വരാമെന്ന്, ഇതുവരെയായിട്ട് വന്നിട്ടുമില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇപ്പം മഴയും തുടങ്ങി. ഒരു 10 ലക്ഷം രൂപയുടെ അടുത്ത് ആയി നമുക്ക് ചിലവ്. കൃഷിയുടെ ഉദ്യോഗസ്ഥരെ പഞ്ചായത്തിന് പ്രസിഡന്റും മറ്റുള്ളവരും വന്നെന്ന് പറഞ്ഞു. അവർ വന്ന് നോക്കിയിട്ട് പോയെന്നും നമുക്കറിയില്ല. ഞാൻ ഇതുവരെ വരെ കണ്ടിട്ടില്ല, എൻ്റെ കടത്തിൽ വന്നിട്ടുമില്ല.
ഈ സാഹചര്യത്തിൽ സംഭരണം സുഗമമാക്കാൻ കൃഷിവകുപ്പും സപ്ലൈകോയും ഇടപെടണമെന്ന ആവശ്യവും ശക്തമാണ്. ചെങ്ങന്നൂർ ബ്ലോക്ക് പരിധിയിൽ 1292 ഹെക്ടറിലാണ് നെല്ല് വിതച്ചത്. News bureau, Chengannur.